ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും അഭിഷിക്തന്മാരും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവനാമത്തിൽ വിശ്വസിക്കുന്ന. ഒരു പുതിയ പ്രഭാതം കൂടി നമുക്ക് ദൈവം ദാനമായി തന്നല്ലോ. അതിനായി ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. എത്രയോ പേർക്കില്ലാത്ത ഒരു മഹാഭാഗ്യമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഇന്ന് പകലിൽ അവൻ ഉണർന്നവർ പലരും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ, അനേകം പേർ രോഗികളായി പല മേഖലകളിൽ വ്യസനിക്കുമ്പോൾ, ദുഃഖപ്പെടുമ്പോൾ, അവൻ പല വിധത്തിലും കഷ്ടത അനുഭവിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ദിവസം തന്ന് അവൻ അവൻ്റെ വചനത്തെ ശ്രവിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എത്ര പേർ ഇന്ന് പകലിൽ സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു. ഓരോ ദിവസവും ഒരു സന്തോഷത്തിന്റെ ദിവസമാക്കി നിങ്ങൾ മാറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ പോലും അവൻ നിങ്ങൾക്ക് എന്താക്കി മാറ്റാൻ പറ്റും? അതൊരു സന്തോഷമാക്കി മാറ്റാൻ പറ്റും. അവൻ കുടുംബ ജീവിതത്തിനകത്ത്, വ്യക്തി ജീവിതത്തിനകത്ത്, ആത്മീയ ജീവിതത്തിനകത്ത് എപ്പോഴും നമുക്ക് സന്തോഷം വരണമെന്നില്ല. ഏതെങ്കിലുമൊക്കെ പ്രതികൂലങ്ങൾ ഓരോ ദിവസവും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ ഒക്കെ നടുവിലും ദൈവകൃപയോടുകൂടി ദൈവസന്നിധിയിൽ മുറ്റുമായി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരുവനായി ഒരുവളായി നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ സന്തോഷത്തെ എടുത്തു കളയുവാൻ ഒരു പൈശാചിക മണ്ഡലത്തിനും കഴിയത്തില്ല. അവൻ പ്രതികൂലങ്ങളുണ്ടോ? ഉണ്ട്. പ്രയാസങ്ങളുണ്ടോ? ഉണ്ട്. നിന്ദകളുണ്ടോ? ഉണ്ട്. അവൻ കഷ്ടതകളുണ്ടോ? ഉണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ നടുവിലും ദൈവം നിങ്ങളെ ഓരോ ദിവസം പോറ്റുന്നത് ഓർത്താൽ നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളെ ഓർത്ത് വ്യസനിക്കേണ്ടത്? അതുകൊണ്ട് നല്ല മനസ്സോടുകൂടെ, നല്ല ചിന്തയോടുകൂടെ, നല്ലൊരു ഹൃദയത്തോടുകൂടെ ഇന്ന് പകലിലും നിങ്ങൾ ആയിത്തീരണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. മാർത്തയെ പോലെ പുലമ്പുന്നവളായി തീരാതെ, മാമീൻ മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുക്കുന്നവനായി തിരഞ്ഞെടുക്കുന്നവളായി നിങ്ങൾ മാറുമ്പോൾ ആ വചനം തന്നെ നിങ്ങളെ ക്രിയ നടത്തും. ആമേൻ. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം നിങ്ങൾക്കായി പുതുവഴികളും പുതിയ വാതിലുകളും തുറക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ മുമ്പിൽ മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലാണോ? നിന്റെ ആവശ്യം അറിഞ്ഞ് നിനക്ക് വേണ്ടി ഏലിയാവിന്റെ മുമ്പിൽ അയച്ച കാക്കയെ പോലെ ചിലരെയൊക്കെ അയക്കാൻ സ്വർഗത്തിന് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചില കാക്കകൾ നിങ്ങളുടെ ഭവനങ്ങളിൽ കടന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പി. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഈ രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ, ഭാഗ്യശാലി ഏതെന്ന് ചോദിച്ചാൽ, മാനുഷികമായി ചോദിച്ചാൽ പറയും ഇരുപത്തിയഞ്ച് കോടി രൂപ ലോട്ടറി ടിക്കറ്റ് അടിക്കുന്നവൻ, അല്ലെങ്കിൽ ഏറ്റവും വലിയ വീടിന് ഉടമസ്ഥനായവൻ, അല്ലെങ്കിൽ ഏറ്റവും വലിയ കാറിൽ സഞ്ചരിക്കുന്നവൻ, അല്ലെങ്കിൽ അയ്യായിരം പതിനായിരം രണ്ടായിരം പേരുള്ള സഭയുടെ പാസ്റ്ററാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ്, ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ബൈബിൾ പ്രതിപാദിക്കുന്നത് വളരെ വ്യക്തമായിട്ടും കൊടുത്തിരിക്കുന്നത്, അതും പറയുന്നതാരെന്നറിയാമോ? അമേൻ ഇസ്രായേലിന്റെ രണ്ടാമത്തെ മധുരഗായകനും അമേൻ അമേൻ ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവുമായ ദാവീദ് പറയുകയാണ്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അങ്ങനെ ഒരു ഭാഗ്യവാൻ ഉണ്ടെങ്കിൽ അത് അവൻ ദൈവത്തെ ആരാധിക്കുന്ന നമ്മൾ തന്നെയാണ്. സ്തോത്രം. ഒരു കാലത്ത് ആദാമ്യ പാപത്തിൽ കിടന്ന നമ്മെ ക്രിസ്തുവേശുവിന്റെ രക്തത്താൽ വീണ്ടെടുത്ത് അവൻ ദൈവത്തോട് സമത്വം മുറുകെ പിടിക്കാതെ ചേർത്ത് നിർത്തിയിരിക്കുന്ന അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. എന്നേ ആദാമ്യ സന്തതിയായി നിത്യ നരകത്തിലേക്ക് വീണു പോകേണ്ട നമ്മൾ അവൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ആമേൻ അവൻ നമ്മുടെ ദൈവമാണെന്ന് ഏറ്റുപറഞ്ഞ് അവന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും അനുസരിച്ച് വിശുദ്ധിയിലും വേർപാടിലും അവൻ ജീവിക്കുവാൻ തയ്യാറായില്ലേ? ആ നിമിഷം നമ്മുടെ ലംഘനങ്ങളെയും പാപങ്ങളെയും ദൈവം എന്ത് ചെയ്തു? ഹിമം പോലെ വെളുപ്പിച്ച് കടും ചുവപ്പായിരുന്ന പാപങ്ങളെ എന്നേക്കുമായി തുടച്ചു നീക്കി. ഇന്നേക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിന് മുമ്പേ കാൽവരിയുടെ കൊലക്കളത്തിൽ നമുക്ക് വേണ്ടി സകല പാപത്തെയും അവൻ തന്റെ ശിരസിൽ വഹിക്കുക മാത്രമല്ല, അവന്റെ അവസാനത്തുള്ളി രക്തവും പച്ചവെള്ളവും നമുക്ക് വേണ്ടി ചിന്തി നമ്മെ ആ പാപത്തിൽ നിന്നും എന്താക്കി മാറ്റി? സ്വാതന്ത്ര്യമുള്ളവനും ഉള്ളവളുമാക്കി മാറ്റി. അങ്ങനെയെങ്കിൽ ഇവിടെ ഇതാ ദാവീദ് പറയുന്നു, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആമേൻ ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. രണ്ടാമത് എന്തെന്നറിയാമോ? ആമേൻ ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ. ആമേൻ അവൻ ദൈവസന്നിധിയിലും ദൈവ രാജ്യത്തിലും കപടത ആമേൻ നടിച്ചു ജീവിക്കുന്ന അനേകം പേരുണ്ട്. കപടമായി ജീവിക്കുന്നവർ അനേകം പേരുണ്ട്. അങ്ങനെ ജീവിക്കുന്നവരല്ല ഭാഗ്യവാൻ. കപടമില്ലാതെയും ആത്മാവിൽ ധ്യാനിക്കുകയും ആമേൻ ആത്മാവിൽ തന്നെ ജാഗരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണെന്ന് ഇവിടെ ഇതാ സങ്കീർത്തനം വളരെ വ്യക്തമായി പറയുന്നു. ഇവിടെ ഇതാ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആ ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഈ മനുഷ്യനെ കുറിച്ച് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴിയിൽ നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ഞാൻ ആലോചന പറഞ്ഞു തരും. മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഒന്നും രണ്ടും വാക്യത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലാണോ? മുപ്പത്തിരണ്ടിന്റെ എട്ടാം വാക്യത്തിൽ ദൈവം നിന്റെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, അവൻ നീയാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാനും ഭാഗ്യവതി. കാരണം ഈ കാലഘട്ടത്തിൽ നിനക്ക് യേശുവിനെ അറിയാൻ പറ്റി, അവന്റെ വചനത്തിൽ ജീവിക്കുവാൻ പറ്റി. അത് തന്നെയാണ് നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ചിലപ്പോൾ സമ്പത്തോ ധനമോ മാനമോ ഒന്നും കാണുന്നില്ലായിരിക്കാം, പക്ഷെ അതൊന്നുമില്ലെങ്കിലും എൻ്റെ കൂടെ യേശുവുണ്ട്. ആ യേശുവിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു നല്ല ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.